വാർത്തയിലേക്ക്. ആർത്തിരമ്പിയ പ്രതിഷേധം അലകടലായപ്പോൾ പിണറായിയുടെ പോലീസിനും വിമതർക്കും ഒരു താക്കീതായി. കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ബഹുജന മാർച്ചും ജനകീയ സദസ്സും സംഘടിപ്പിച്ചത്.
കോട്ടായി മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. തുടർന്ന് നടന്ന ജനകീയ സദസ് D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. പാവങ്ങളുടെ മേലാളന്മാർ തങ്ങളാണ് എന്ന് അവകാശപ്പെട്ട് അധികാരത്തിൽ എത്തിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കുകയാണെന്ന് എ തങ്കപ്പൻ പറഞ്ഞു. മുഖ്യമന്ത്രി ജനങ്ങളെ ഭയന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. സർക്കാരിന്റെ ധൂർത്തും സ്വജനപക്ഷപാതവും കാരണം കൃഷിക്കാരനും സാധാരണക്കാരനും ദുരിതത്തിലാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡി സി സി പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
ഒരു മുഖ്യമന്ത്രിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ആരാ? മുഖ്യമന്ത്രി പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആരാ? പോലീസ്. തിരിച്ച് മുഖ്യമന്ത്രി പുറപ്പെടുന്ന തന്നെ ഇരുന്നൂറേറെ ഗുണ്ടകളെ പ്രത്യേകമായി സജ്ജീകരിച്ച് യൂണിഫോം കൊടുത്ത് പോലീസിന് വിശ്വാസമില്ലാത്ത പോലെ ആ യാത്ര ആരംഭിച്ചപ്പോ അതും പൊക്കോട്ടെ, ഇനി നിങ്ങൾ യാത്ര ചെയ്യണമെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അപ്പുറം കെ എസിന്റെ പ്രവർത്തകരുടെ കരിങ്കോടി കാണിച്ചിട്ടേ മുഖ്യമന്ത്രി എല്ലാവരെയും കാണിക്കും എന്നുള്ള ധീരത്തോടു കൂടി തന്നെ പ്രഖ്യാപിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഓരോ നിയോജകമണ്ഡലത്തിലും ഈ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലം പോകുമ്പോൾ നൂറ്റി നാൽപ്പത് അവിടെയും അദ്ദേഹം കരിങ്കൊടി നേരിടേണ്ടി വന്നു, പ്രതിഷേധം നേരിടേണ്ടി വന്നു. അതിന്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് എന്ത് ചെയ്തു, നമ്മുടെ പോലീ ഓരോ പ്രവർത്തകരെയും നിരന്തരം മർദ്ദിക്കുകയായിരുന്നു. ലാത്തി അടിച്ച് ലാത്തി മുറിയുന്നു. ഓരോ പെൺകുട്ടികളുടെ മുടി ചവിട്ടി അവരിന്ന് വരെ കണ്ടിട്ടില്ല. ഒരു ഒരു സ്ത്രീന്റെ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ആരുടെയുമല്ല മർമ്മസ്ഥാനമാണ് മുടി. ആ മുടി ചവിട്ടിയിട്ട് മർദ്ദിക്കുന്നു. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ വലിയ ജനാധിപത്യത്തിൽ കൂടി പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് കാണേണ്ട കാഴ്ചയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായി ജയിലിൽ ശിക്ഷ അനുഭവിച്ച K S U youth Congress പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ vice president P Sudha, D C C general secretary advocate Tholanur Sasidharan, Tarur block Congress president Balan, Tarur block youth Congress president Rinas Yusuf, Palakkad Victoria college union മുൻ ചെയർമാൻ ബാദുഷ, പഞ്ചായത്ത് മെമ്പർമാരായ ലക്ഷ്മിക്കുട്ടി, യു ബി ശശിധരൻ, ദേവു എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.